ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മനുഷ്യൻ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ തെരുവ് നായ്ക്കളിൽ നിന്നുള്ളതായ ഉപദ്രവമാണ്. നിരവധി വയോധികരെയും അതുപോലെ കുട്ടികളെയും ഒക്കെ ഇത് ആക്രമിച്ചിട്ട് നിരവധി പേരാണ് ഇന്ന് പേവിഷബാധയേറ്റിട്ടുള്ളത്. അങ്ങനെ അവർ ആശുപത്രിയിൽ കഴിഞ്ഞുകൂടുകയാണ്. മാത്രമല്ല, ഇതിൻ്റെ ആക്രമണത്തിൽ മരിച്ചുപോയവരോ അത് അതിനേക്കാൾ കൂടുതലാണ്. ഇനി അതുമല്ല, ധാരാളം പേര് മാരകമായ മുറിവുകളേറ്റ് ഈ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ മുറിവുകളേറ്റ് ആശുപത്രികളിലും ഭവനങ്ങളിലുമായിട്ട് കഴിയുന്നുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരമില്ലേ? എന്തുകൊണ്ട് നാം വളർത്തുന്നതായ ആടിനെയും കാളയെയും പോത്തിനെയും താറാവിനെയും കോഴിയെയൊക്കെ ഇവിടെ കൊല്ലുവാൻ അനുവാദമുണ്ട്? പക്ഷെ എന്തുകൊണ്ട് മനുഷ്യനെ ഉപദ്രവിക്കുന്ന ഈ തെരുവ് നായ്ക്കളെ കൊല്ലുവാനുള്ള ഒരു നിയമം ഇല്ല എന്ന് ചോദിച്ച് വിലപിക്കുന്നവർ ധാരാളമുണ്ട്. ഞാൻ അതിനെക്കുറിച്ചാണ് ഇന്ന് അല്പമായിട്ട് സംസാരിക്കാനായിട്ട് അഥവാ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നത്. വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. അതായത് ഒട്ടുമിക്ക രാജ്യങ്ങളിലും അതായത് ആക്രമണം നടത്തുന്നതായ അല്ലെങ്കിൽ ഉപദ്രവകാരികളായ തെരുവുനായ്ക്കളെ അല്ലെങ്കിൽ രോഗം ബാധിച്ചതായ തെരുവുനായ്ക്കളെ കൊല്ലുവാനുള്ളതായ നിയമം ഉണ്ട്. അത് ഏതൊക്കെ രാജ്യമാണെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറയാം. അതായത് തുർക്കി, പാകിസ്ഥാൻ, ചൈന, റുമേനിയ, ഇന്തോനേഷ്യ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിലെ ചില പ്രദേശങ്ങളിൽ അതായത് ഭാഗികമായിട്ട് ഉപദ്രവകാരികളായിരിക്കുന്ന ഈ തെരുവ് നായ്ക്കളെ കൊല്ലുവാൻ അല്ലെങ്കിൽ അതുപോലെ തന്നെ രോഗം ബാധിച്ചതായ തെരുവ് നായ്ക്കളെ കൊല്ലുവാനുള്ളതായ നിയമം നിലവിലുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്ത് അത് അനുവദിക്കപ്പെട്ടിട്ടില്ല. കാരണം എന്താണ് ചോദിച്ചാൽ, ഇന്ത്യയിൽ 1960 ഒരു നിയമം പാസാക്കി. ആ നിയമം ഇങ്ങനെയാണ്, അതായത് prevention of cruelty to animals പ്രകാരം ഈ മൃഗാവകാശം അഥവാ ആനിമൽ റൈറ്റ്സ് നിലനിൽക്കുന്നിടത്തോളം കാലം, അത് കുറച്ച് പ്രബലമായ നിയമമായതുകൊണ്ട് അത് നിലനിൽക്കുന്നിടത്തോളം കാലം ഈ തെരുവ് നായ്ക്കളെ കൊന്നൊടുക്കുവാനുള്ളതായ അനുമതി ലഭിക്കുകയില്ല. അത് ആർക്കും ആ നിയമത്തെ ലംഘിക്കുവാനായിട്ട് ആർക്കും കഴിയുകയും ഇല്ല. അല്ലാതെ മറ്റാരുടെയെങ്കിലും ഒരു പ്രശ്നങ്ങൾ കൊണ്ട് നടക്കുന്ന സംഭവങ്ങൾ അല്ല എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകാതെ ഇരിക്കുക. ഈ വളർത്തുമൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഗണങ്ങളിലാണ് അവയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ രണ്ട് ഗണങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. അതായത് അവയെ, അതായത് ആട്, കാള, പോത്ത്, അതുപോലെ പശു, മറ്റ് താറാവ്, കോഴി തുടങ്ങിയതായ ഈ വളർത്തുമൃഗങ്ങളെ ഒക്കെ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. എന്നാൽ ഈ മനുഷ്യനെ ഓടുകൂടെ സഹജീവികളായ ഗണത്തിലാണ് ഈ നായ്ക്കളെ പെടുത്തിയിരിക്കുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം. അതായത് വളർത്തുമൃഗങ്ങളെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. അത് ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന് വേണ്ടി വളർത്തുന്നതായ മൃഗങ്ങൾ. അതിനകത്ത് ആട്, അതുപോലെ തന്നെ കാള, പോത്ത്, താറാവ്, കോഴി തുടങ്ങിയതായ ജീവജാലങ്ങളെല്ലാം അതിനകത്ത് പെടും. എന്നാൽ മനുഷ്യൻ്റെ സഹജീവികളായി വളർത്തപ്പെടുന്നതായ മൃഗങ്ങളാണ് ഈ ഇവിടെ നമ്മൾ നേരത്തെ കേട്ടതുപോലെ ഈ നായ. അപ്പോൾ നായ മനുഷ്യൻ്റെ സഹജീവിയാണ്, അഥവാ കമ്പാനിയൻ ആനിമൽ എന്ന ഗണത്തിലാണ് അതിനെപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ മൃഗത്തെ കൊല്ലുവാനുള്ളതായ നിയമം ഇന്ത്യയിൽ ഇല്ല. അതാണ് സംഭവം, അല്ലാതെ മറ്റ് യാതൊരു വിഷയങ്ങളും അല്ല എന്നുള്ള കാര്യം മറന്നു പോകരുത്. എന്നാൽ മനുഷ്യൻ ഈ സഹജീവികളായി കരുതുന്നതായ മൃഗങ്ങളെ കൊല്ലാനായിട്ടുള്ളതായ അനുവാദം ഇന്ത്യയിലില്ല എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകാതിരിക്കുക. എന്നാൽ ഇതിനെ നിയന്ത്രിക്കാൻ ചില കാര്യങ്ങൾ സർക്കാർ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ സർക്കാർ കൈക്കൊണ്ടിരിക്കുന്ന ചില ഉപാധികളുണ്ട് ഇത് നിയന്ത്രിക്കാൻ. ഒന്ന് ഈ ആനിമൽ birth control പ്രോഗ്രാമാണ്. എന്ന് പറഞ്ഞാൽ വന്ധ്യീകരണം നടത്തി ആ മൃഗങ്ങളെ അഥവാ ഈ തെരുവ് നായ്ക്കളെ അതാത് സ്ഥലങ്ങളിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു വിടുക എന്നുള്ളതായ ഒരു കാര്യമുണ്ട്. രണ്ടാമത്തെ കാര്യം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ ഭക്ഷണ അവശിഷ്ടങ്ങൾ മനുഷ്യൻ ഉപയോഗിച്ചതിന് ശേഷം ബാക്കി വരുന്ന ഭക്ഷണങ്ങൾ ഇത് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. ഇത് തെരുവുകളിലും അതുപോലെ വഴിയോരങ്ങളിലും അല്ലെങ്കിൽ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ ഇത് ഉപേക്ഷിക്കുന്നതായ രീതി ഇത് കണ്ടുവരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മലയാളികളുടെ തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് എന്ന് വെച്ചാൽ ഈ തെരുവ് നായ്ക്കൾക്ക് ഇഷ്ടം പോലെ ആഹാരം കിട്ടാൻ സാധ്യതയുള്ളത് കൊണ്ട് ഇവ വല്ലാതെ പെറ്റുപെരുകുവാനായിട്ടിടയായിത്തീരുന്നുണ്ട്. ഇത് നമ്മൾ നിയന്ത്രിച്ചാൽ, അഥവാ ഈ തെരുവുകളിലും അതുപോലെ തന്നെ വഴിയോരങ്ങളിലും അതായത് വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ ഇങ്ങനെ ഭക്ഷ്യവസ്തുക്കൾ ഉപേക്ഷിക്കുന്നത് അല്ലെങ്കിൽ നിക്ഷേപിക്കുന്നത് അത് നിർത്തലാക്കിയാൽ ധാരാളം ഈ ഇതിന് ഒരു പരിഹാരമായി തീരാൻ ഇടയാകും എന്ന് മാത്രമല്ല, ഈ എത്രയോ പേരെന്ന് ഭക്ഷണം കിട്ടാതെ അലയുന്നവരുണ്ട്. മനുഷ്യർ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളും വയോധികരും മനുഷ്യരൊക്കെ ഭക്ഷണം കിട്ടാതെ വിശക്കുന്ന ജീവിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളതായ വ്യക്തികൾക്ക് നമ്മൾ ബാക്കി ആഹാരം അവർക്ക് കൊടുക്കുവാനായിട്ട് നമുക്ക് കഴിയും. അതുകൊണ്ട് ഒരു കാര്യം നിങ്ങൾ മറന്നു പോകാതിരിക്കുക, ഭക്ഷണം വേസ്റ്റാക്കാതിരിക്കുക. നിങ്ങൾ കഴിച്ച ഭക്ഷണം വേസ്റ്റാക്കാതിരിക്കുക. ഇനി അഥവാ അങ്ങനെ വന്നാൽ ഈ അവശിഷ്ടങ്ങളൊന്നും തന്നെ എവിടെ നിക്ഷേപിക്കരുത്, വഴിയോരങ്ങളിലോ അതുപോലെ പാതവക്കത്തോ അതുപോലെ നമ്മുടെ പരിസരങ്ങളിലൊന്നും കൊണ്ട് ഇട്ട് അവിടെ ഈ തെരുവ് നായ്ക്കൾ വളരുവാനായിട്ട് അല്ലെങ്കിൽ അത് പെറ്റു പെരുകുവാനായിട്ട് ഇടയായി തീരാൻ പാടില്ല. അങ്ങനെ ചെയ്ത കുറേ കാര്യങ്ങൾ നമുക്ക് മാറ്റിയെടുക്കുവാനായിട്ട് കഴിയും എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോകാതെ ഇരിക്കുക. മാത്രമല്ല, ശുചീകരണ പ്രവൃത്തികൾ നമ്മുടെ നാട്ടിൽ ധാരാളം ശുചീകരണം നടക്കേണ്ടതായിട്ടുണ്ട്. എവിടെയും മാലിന്യങ്ങളൊന്നും നിക്ഷേപിക്കാൻ പറ്റിയില്ല. അങ്ങനെയുള്ളത് കൊണ്ട് അവരവർ തന്നെ അവരവരുടേതായ ഈ മാലിന്യങ്ങളൊക്കെ ശുചീകരിക്കുകയാണെങ്കിൽ, ആ പരിസരം ശുചീകരിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ളതായ ഈ അതായത് തെരുവ് നായ്ക്കളുടെ ഉപദ്രവം കുറേ ഇല്ലാതാകും എന്നുള്ള കാര്യം കൂടെ നമ്മൾ ഓർത്തിരിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അത് ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യൻ്റെ ജീവനും അതുപോലെ തന്നെ അതിന് സംരക്ഷണം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും മുഖ്യമായിരിക്കുന്ന കാര്യം. ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിൻ്റെ, അതായത് അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൻ്റെയൊക്കെ അതായത് മുഖ്യമായിരിക്കുന്ന കാര്യം എന്താണ് ചോദിച്ചാൽ ഇവിടെ മനുഷ്യ ജീവനും മനുഷ്യനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ് ഏറ്റവും മുഖ്യമായിരിക്കുന്ന കാര്യം. അതിൽ നമ്മൾ ശ്രദ്ധ ചെലുത്താൻ നമുക്ക് ബാധ്യതയുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. മാത്രമല്ല, അതുപോലെ തന്നെ നമ്മുടെ സഹജീവികൾക്ക്, ജീവജാലങ്ങൾക്ക് അതിന് സംരക്ഷണവും പരിപാലനവും കൊടുക്കേണ്ട ഉത്തരവാദിത്വം കൂടി മനുഷ്യനിൽ നിക്ഷിപ്തമാണ്. അവയോട് കരുണ തോന്നണം എന്നുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ ഓർത്ത്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ വിശുദ്ധ ബൈബിളിലെ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. ശ്രദ്ധിക്കണേ, മനുഷ്യൻ്റെ സുരക്ഷയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന വിഷയം എന്നുള്ള കാര്യം മറന്നു പോകരുത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അന്ന് അങ്ങനെ തന്നെ ആണെങ്കിൽ നിങ്ങൾ നോക്കിക്കേ, വിശുദ്ധ ബൈബിൾ പറഞ്ഞിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യം, ഉൽപ്പത്തി 1-ൻ്റെ 27-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, അവനെ ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ സൃഷ്ടിയുടെ മണിമകുടമാണ്. മനുഷ്യനെ ദൈവം ഭൂമിയുടെ അധിപതിയായിട്ടാണ്, അഥവാ ഈ ജീവജാലങ്ങളുടെയൊക്കെ മേൽ വാഴാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യൻ സ്വയം തന്നെ സംരക്ഷണ വലയം തീർക്കുകയും അതുകൊണ്ട് മാത്രം തീർന്നില്ല, അതായത് തൻ്റെ ഈ സഹജീവികളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ മനുഷ്യനിൽ നിക്ഷിപ്തമാണ്. ഉൽപ്പത്തി 1-ന്റെ 28-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. ആദ്യം ഞാൻ വായിച്ചു കേൾപ്പിച്ചത് ഉൽപ്പത്തി 1-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യമാണ്. ഇവിടെ നമ്മൾ 1-ന്റെ 28-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നത്, ദൈവം അവരെ അനുഗ്രഹിച്ചു, സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യങ്ങളുടെ മേലും ആകാശത്തിലെ പറവജാതിയിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവീൻ എന്ന് ദൈവം കൽപ്പിച്ചു.
ഇത് മനുഷ്യന് ജീവജാലങ്ങളോടുള്ളതായ അവൻ്റെ ഉത്തരവാദിത്വത്തെയാണ് വെളിപ്പെടുത്തി കാണിക്കുന്നത്. സദൃശവാക്യങ്ങൾ എന്ന് പറയുന്നൊരു പുസ്തകം കൂടെ ബൈബിളിലുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നതാണ്, അതിൻ്റെ 12-ാം അധ്യായം 10-ാമത്തെ വാക്യം, സദൃശവാക്യം 12-ൻ്റെ 10-ാമത്തെ വാക്യം, നീതിമാൻ അഥവാ ധാർമ്മികൻ തൻ്റെ മൃഗത്തിൻ്റെ പ്രാണനെ കരുണയോടെ നോക്കുന്നു, ദുഷ്ടരുടെ ദയ പോലും ക്രൂരമാണ്. എന്ന് പറഞ്ഞാൽ ഒരു നീതിമാനായിരിക്കുന്ന മനുഷ്യൻ, ധർമ്മിഷ്ഠനായിരിക്കുന്ന ഒരു മനുഷ്യൻ തൻ്റെ മൃഗത്തിൻ്റെ പ്രാണനെ, അതിൻ്റെ ജീവനെ കരുണയോടുകൂടി, അതിൻ്റെ അനുകമ്പയോടുകൂടി നോക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യൻ്റെ ജീവനും സംരക്ഷണവും കൊടുക്കുന്നത് പോലെ തന്നെ ജീവജാലങ്ങളുടെ സംരക്ഷണവും പരിപാലനവും മനുഷ്യനിൽ നിക്ഷിപ്തമായിരിക്കുന്നു എന്നുള്ള കാര്യം മറന്നു പോകാതെ ഇരിക്കുക. അങ്ങനെ വരുമ്പോൾ ഇന്നത്തെ പോലെ ആക്രമണ സ്വഭാവങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നറിയാമോ? ഈ തെരുവ് നായ്ക്കൾക്ക് മാറ്റം വരുന്നത് ദർശിക്കാനായിട്ട് കഴിയും. ഒരിക്കൽ കൂടി ഞാനിത് ആവർത്തിക്കാം. അതായത് നമ്മൾ ആഹാര പദാർത്ഥങ്ങളുടെ അവശിഷ്ടങ്ങൾ ഒരിക്കലും തെരുവുകളിലോ അതുപോലെ പാതയോരങ്ങളിലോ ഒന്നും നിക്ഷേപിക്കാതെ ഇരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരമൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, അത് പരിസരങ്ങളൊക്കെ വൃത്തിയായി അത് ശുചീകരിക്കുവാനായിട്ട് പരിശ്രമിക്കുക. മാത്രമല്ല, നമ്മുടെ നാടിൻ്റെ ശുചീകരണം അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അങ്ങനെ ഒരു ശുചീകരണ പ്രവർത്തനം നടത്തിയാൽ തന്നെ ഈ തെരുവ് നായ്ക്കൾക്ക് ആഹാരം സുലഭമല്ലാതിരിക്കും. അങ്ങനെയാകുമ്പോൾ ഇവ അവിടെ നിന്ന് വിട്ടുപോകുവാൻ ഇടയാകുകയോ അല്ലെങ്കിൽ അവർക്ക് വംശനാശം വന്ന് പോവുകയോ ഒക്കെ ചെയ്തുകൊള്ളും. അതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഓർക്കണം എന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അല്ലാതെ നമുക്ക് ഈ തെരുവ് നായ്ക്കളെ കൊല്ലുവാനുള്ളതായ അനുമതി നമ്മുടെ രാജ്യത്ത് ഇല്ല. മാത്രമല്ല, ശ്രദ്ധിച്ചേ, ഈ സന്ദേശം നിങ്ങൾക്ക് ഈ സന്ദേശം നിങ്ങൾ ശ്രവിച്ചുവല്ലോ, ഈ സന്ദേശം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു പുതിയ വീഡിയോയുമായിട്ട് കടന്നു വരുന്നതുവരെയും സർവശക്തനായ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.